ഇന്ത്യയിലേക്ക് അർജന്റീന ഫുട്ബോൾ ടീം വരുന്നുവെന്ന് അതിശക്തമായിട്ട് കൊട്ടിഘോഷിക്കുന്ന കുറേ ആളുകളുണ്ട്. അതിന് വളരെ വലിയ വാർത്താ പ്രാധാന്യം നൽകണം. ലയണൽ മെസ്സിയുടെയും അർജന്റീനയുടെയൊക്കെ പാദസ്പർശനങ്ങൾ ഇന്ത്യയെ പുളകിതമാക്കും എന്ന് പറഞ്ഞ് ചില കമന്റേറ്റർമാർ മെഴുകിക്കൊണ്ട് നടക്കുന്നുണ്ട്. അവർ നാഷണൽ ടീമിലെ താരങ്ങളെ കുറ്റം പറയുന്നതിനകത്ത് യാതൊരു മടിയും കാണിക്കത്തുമില്ല. ഇതിനൊക്കെ എതിരെ രൂക്ഷമായിട്ട് പ്രതികരിച്ചിരിക്കുകയാണ് മലയാളി ഫുട്ബോൾ താരവും പഴയ കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഡൽഹി ഡൈനാമോസിന്റെയും ഒക്കെ താരമായിരുന്ന നമ്മുടെ അനസ് എടത്തൊടിക. പുള്ളി പറയുന്നത് ഇവിടെ 100 കോടി രൂപ ചെലവാക്കി അർജന്റീന ഫുട്ബോൾ ടീമിനെ കൊണ്ടുവരുന്നത് കൊണ്ട് എന്താണ് നേട്ടം? ഇവിടെ നാഷണൽ ടീമിന് സ്വന്തമായിട്ടൊരു പരിശീലന ഗ്രൗണ്ട് ഉണ്ടോ? ഇല്ല. ഒരു ടീം ബസ് ഉണ്ടോ? ഇല്ല. ഇവിടെ ഒരു അക്കാദമി സ്ഥാപിക്കുന്നുണ്ടോ? ഇല്ല. ഈ 100 കോടി രൂപ മുടക്കി അർജന്റീനയെ കൊണ്ടുവരുന്നതിനെക്കാട്ടി ഉപരിയായിട്ട് ഇവിടെ ഒരു അക്കാദമി സ്ഥാപിക്കുകയോ ഇവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി ഇവിടെ ഒരു ടീം ബസ് കൊണ്ടുവരികയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് പുള്ളി പറയുന്നത്. ഇവിടെ കുറെ കമന്റേറ്റേഴ്സ്മാർ, പേരെടുത്ത് പറയാതെ ഞാൻ പറയുകയാണ്, കുറെ കമന്റേറ്റർമാർ ഇവിടെ റിസൾട്ട് ഇല്ല, മാങ്ങയില്ല, തേങ്ങയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഈ റിസൾട്ടും മാങ്ങയും തേങ്ങയൊക്കെ ഉണ്ടാവണമെങ്കിൽ ഇവിടെ കിട്ടുന്ന ബേസിക് ആയിട്ട് കിട്ടേണ്ട കുറച്ച് സപ്പോർട്ടും കാര്യങ്ങളുണ്ട്. ഇവരെവിടെ ട്രെയിൻ ചെയ്യുന്നു, ഇവരെങ്ങനെ ട്രാവൽ ചെയ്യുന്നു, ഇവരുടെ മറ്റു കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുന്നു, ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെ അർജന്റീൻ ഫുട്ബോൾ ടീമിനെ ഇവിടെ കൊണ്ടുവന്നതുകൊണ്ട് ഒരു നേട്ടം ഉണ്ടാകാൻ പോകുന്നില്ല. അതിനെക്കാട്ടി ഉപരിയായിട്ട് ഇവിടെ വേണ്ടത് ബേസിക് ഡെവലപ്മെന്റ് ആണ്. അതാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ ചില കമന്റേറ്റർമാർ പേരെടുത്ത് പറയുന്നില്ല, ചില കമന്റേറ്റർമാർ പുറത്തിരുന്ന് കൊണയടിക്കുന്ന പോലെ അല്ല കാര്യങ്ങളെന്ന് അനസ് നല്ല കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.